ഇനിയുള്ള ഒരാഴ്ചക്കാലം തിരുവനന്തപുരം നഗരത്തിലെ പതിനഞ്ച് തിരശീലകളിലായി ചലച്ചിത്ര ആസ്വാദനത്തിന്റെ ഉത്സവ ലഹരി പരക്കുകയാണ്. Across different sections like international competition, Indian cinema and world cinema, a whopping one hundred seventy-seven films are going to be screened through fifteen screens in this country, in this state. And all of these films have one thing in common. They are all tales of human struggle and survival from across the world. ലോകത്തിലെ പലയിടങ്ങളിലെ മനുഷ്യരുടെ അതിജീവന പോരാട്ട കഥകളാണ് ദൃശ്യാനുഭവമായി നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. മേളയുടെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. നമ്മുടെ വിശിഷ്ടാതിഥികളെ എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കാം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan വേദിയിൽ എത്തിക്കഴിഞ്ഞു. സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനും സന്നിഹിതനാണ്. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളുണ്ട്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ അവർകളുണ്ട്. Advocate V K Prashanth M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, ചലച്ചിത്ര അക്കാദമിയുടെ chairman Shri Premkumar, filmmaker and Lifetime Achievement Award winner Miss Ann Hui. Hearty welcome on stage, ma'am. Chief guest of the function, Miss Shabana Azmi. Festival curator, Miss Golda Selim. Jury chairperson, Miss Agnes Godard. സാംസ്കാരിക വകുപ്പ് director Doctor Divya S Iyer I A S, K S F D സിയുടെ ചെയർമാൻ ശ്രീ ഷാജി എൻ കരുൺ, സാംസ്കാരിക പ്രവർത്തന ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ശ്രീ മധുപാൽ, കേരള ചലച്ചിത്ര അക്കാദമിയുടെ secretary Shri C Ajoy, general council അംഗം ശ്രീമതി കുക്കു പരമേശ്വരൻ, Kerala Film Chamber President Shri D R Jacob. വിശിഷ്ടാതിഥികളെല്ലാവരും വേദിയിൽ ഉപവിഷ്ടരാവുകയാണ്.
We are honoring legendary filmmaker, one of the doyens of Hong Kong New Wave cinema, Hong Kong S A R of China, Missus Ann Hui. I welcome Ann Hui to this memorable When we started the I F F K in the literary city of Kozhikode in the year nineteen ninety-four, as a pillar of the art house cinema of India, with her acting prowess, I welcome Shabana Azmi ji to this event. ഇന്ന് ഇവിടെ ഡെയിലി ബുള്ളറ്റിന്റെ പ്രകാശനത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത് ഈ മേളയുടെ തന്നെ പ്രിയങ്കരനായ ശ്രീ V K Prashanth M L A ആണ്. ഏറെ ആദരവോടെ അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മേളയുടെ വിജയത്തിനായി നമ്മളിൽ ഒരാളായി നമ്മളെപ്പോലെ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരത്തിന്റെ ആദരണീയനായ district panchayat president advocate B Suresh കുമാറിനെ ഏറെ ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Now I welcome Missus Golda Sellum, the festival curator of twenty-ninth I F F K, a globetrotter who is traveling between Cannes, Berlin and Venice, marketing the International Film Festival of Kerala. I welcome ma'am to this august function. Another attraction of this moment is Agnès Godard, famous French cinematographer and chairperson of International Competition Jury. I welcome Agnès Godard to the function. She is representing the jury members, Mikhail Dovlatyan, Manjul Bora and Marcos Loisa, who are present among the film lovers of Kerala. പങ്കെടുക്കുന്ന ഞങ്ങളുടെ ടീമിനെ ലീഡ് ചെയ്യുന്ന സാംസ്കാരിക വകുപ്പിന്റെ ഡയറക്ടർ ഈ പദവി ഏറ്റെടുത്തതിന് ശേഷം വളരെ പെട്ടെന്ന് I F F കെയുടെ ഈ ടീമിന്റെ നേതൃത്വം നൽകാൻ നമുക്കൊപ്പം നിലകൊണ്ട doctor Divya S Iyer I A എസിനെ ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക. ഈ മേളയുടെ കരുത്തായ സാംസ്കാരിക ക്ഷേമനിധിയുടെ ചെയർമാൻ, നടനും സംവിധായകനുമായ ശ്രീ മധുപാലിനെ ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരള ഫിലിം ചേംബറിന്റെ president Shri B R Jacob അവർ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഏറെ അഭിമാനത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇനി സ്വാഗതം ചെയ്യാനുള്ളത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ, കഴിഞ്ഞ മാസങ്ങളോളം ഉറക്കമിളച്ച് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന ചലച്ചിത്ര അക്കാദമിയുടെ സഹപ്രവർത്തകർക്കൊപ്പം സാംസ്കാരിക ഡയറക്ടറിന്റെയും ഡയറക്ടറേറ്റിന്റെയും സാംസ്കാരിക വകുപ്പിന്റെയും പ്രവർത്തകർക്കൊപ്പം നിലകൊള്ളുന്ന, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മേളയെ മനോഹരമാക്കുന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ പ്രേംകുമാറിനെ ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയങ്കരിയായ ജനറൽ കൗൺസിൽ അംഗം, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി ശ്രീമതി കുക്കു പരമേശ്വരനെ ഈ ചടങ്ങിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ഈ മേളയുടെ പിന്നിലെ കരുത്തായി നിലകൊള്ളുന്ന, നമ്മൾ ഓർക്കുമ്പോൾ കോവിഡ് മഹാമാരിയുടെ കാലത്ത് അന്താരാഷ്ട്ര ഫിലിം സർക്യൂട്ടിലെ മഹാമേളകൾ ഒന്നൊന്നായി റദ്ദാക്കപ്പെടുകയോ മാറ്റിവെക്കപ്പെടുകയോ ഓൺലൈനിലേക്ക് ചുരുങ്ങുകയോ ചെയ്ത കാലത്ത് ഈ കേരളത്തിൽ കേരളം അഭിമാനപൂർവ്വം വളർത്തിയെടുത്ത കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രമേള I F F K അഭംഗുരം അവിരാമം തുടരുമെന്ന് പ്രഖ്യാപിച്ച കേരളത്തിന്റെ കരുത്തനായ മുഖ്യമന്ത്രി, ഈ മേള ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന ആദരണീയനായ ശ്രീ Pinarayi Vijayan അവരെ സ്നേഹാദരങ്ങളോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ ഫെസ്റ്റിവൽ ഹാൻഡ്ബുക്ക് പ്രകാശനത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത് ഈ മേള തിരുവനന്തപുരത്ത് മുഖ്യ വേദിയാക്കിയതിനു ശേഷം ഈ മേളയുടെ വളർച്ചയ്ക്കൊപ്പം നടന്ന ആദരണീയനായ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവരെ ഏറെ ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊതുവിതരണ വകുപ്പിന്റെ പരിപാടികൾ പോലെ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പരിപാടികളിൽ എപ്പോഴും എല്ലായ്പ്പോഴും സഹകരിക്കുന്ന, ഞങ്ങൾക്ക് വഴികാട്ടിയായി നിലകൊള്ളുന്ന ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ജി ആർ അനിൽ അവരെ ഏറെ ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.